ഹായ്, നമ്മൾ use ചെയ്യുന്ന സോപ്പുകളല്ലേ ഇതൊക്കെ? ഇതൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമ്മുടെ സ്കിന്നിന് നല്ലതാണോ ഇല്ലയോ. നമുക്കിതൊന്നും അറിയാതെയാണ് നമ്മൾ വാങ്ങിച്ച് സോപ്പ് use ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന്റെ pH വരുന്നത് 4.5 to 5.5 ആണ്. അപ്പം നമുക്കൊരു 6 വരെയൊക്കെ ഓക്കെയാണ്. 6-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകാനും റാഷസ് വരാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. പെട്ടെന്ന് നമുക്ക് ഏജ് ആകും, സ്കിന്നിന് നല്ല ഏജ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് നല്ലതാണോ ഇല്ലയോ എന്ന്. നല്ല സോപ്പുകൾ കുറേ ഉണ്ട്, പക്ഷെ നമുക്കതൊന്നും അറിയത്തില്ല ഏതാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഹിമാലയയുടെ ബേബി സോപ്പ് use ചെയ്യാം. ഇതിപ്പോ ഒരുപാട് പേര് കുട്ടികൾക്ക് use ചെയ്യുന്നതാണ്. അപ്പൊ ഇത് നല്ലതാണോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് വെച്ചപ്പോ തന്നെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിന്റെ pH 8 to 9 വരും. കണ്ടോ, ഇതിന്റെ pH വരുന്നത് 8 to 9 ആ. അപ്പൊ ഇത് കുട്ടികൾക്കൊക്കെ use ചെയ്യുന്നത് അത്ര നല്ലതേ അല്ല. കുഞ്ഞിലെ മുതലേ കുഞ്ഞുങ്ങൾക്കൊന്നും use ചെയ്തുകൂടാ. അപ്പം നെക്സ്റ്റ് നമുക്ക് വേറൊരു സോപ്പ് നോക്കാം. ലൈഫ് ബോയ് നമുക്ക് നോക്കാം. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് എത്ര വരുമോ, pH പാസ്സാകുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇത് വെച്ചപ്പോ തന്നെ കളർ ചേഞ്ച് ചെയ്തു. ഇതിന്റെ pHും 8 to 9 ആണ് വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മൾ use ചെയ്യുന്നത്. 8 to 9 വരും. ഒന്നും അറിയാതെ നമ്മൾ use ചെയ്യുന്നത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നമുക്കത് അറിയത്തില്ല, നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകുന്നു, എന്താന്ന് റീസൺ നമുക്കറിയത്തില്ല. നമ്മൾ ഇതേപോലെ ഓരോ സോപ്പ് വാങ്ങിച്ച് use ചെയ്യുന്നത് കൊണ്ടായിരിക്കും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകും. നമുക്ക് ഓരോ സ്കിന്നിന് ഓരോ ഇഷ്യൂസും, റാഷസ്, അങ്ങനെ കുറേ ഇഷ്യൂസ് നമുക്ക് സ്കിന്നിന് വരാറുണ്ട്. അപ്പൊ ഇതൊന്നും use ചെയ്യാണ്ട് അറിയാണ്ടാണ് നമ്മൾ use ചെയ്യുന്നത്. നെക്സ്റ്റ് സോപ്പ് നമുക്ക് ചന്ദ്രിക ടെസ്റ്റ് ചെയ്യാം. ഇത് ജസ്റ്റ് കയ്യിൽ വെച്ചപ്പോ തന്നെ കളർ ചേഞ്ച് ആയി. ഇതിന്റെ pHും 8 to 9 വരും. അപ്പൊ ഇപ്പൊ ഇത്രയും സോപ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്തത് 8 to 9 ആണ് വരുന്നത്. കണ്ടോ, 8 to 9 വരും. അപ്പൊ ഇത് സ്കിന്നിന് അത്ര നല്ലതേ അല്ല. അപ്പൊ നമുക്ക് നെക്സ്റ്റ് PA soap test ചെയ്ത് നോക്കാം.
കണ്ടോ, ഈ സോപ്പ് 8 to 9 ആണ് വരുന്നത്. ഈ PH soap നല്ലതാന്ന് പറയുന്ന ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കണ്ടോ, ഇതിന്റെ PH ഉണ്ട് 8 to 9 വരും. അപ്പൊ ഇത് സ്കിന്നിന് അത്ര നല്ലതല്ല use ചെയ്യുന്നത്. അപ്പൊ നെക്സ്റ്റ് സോപ്പ് നമുക്ക് മെഡിമിക്സ് നോക്കാം. ഇതിന്റെ ഇത് ടെസ്റ്റ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. കണ്ടോ, ഇതും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതും 8 to 9 ആണ് വരുന്നത്. അപ്പം കണ്ടോ, 8 to 9 ആണ് വരുന്നത്. അപ്പൊ ഇതും അത്ര നല്ലതല്ല നമ്മുടെ സ്കിന്നിന് use ചെയ്യുന്നത്. ഞാൻ ഇനിയും സന്തൂർ സോപ്പ് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. നമ്മളിതൊന്നും അറിയാതെയാണ് നമ്മൾ ഓരോ സോപ്പുകളും കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് use ചെയ്യുന്നത്. സോപ്പിനേക്കാളും നല്ലത് ബെറ്റർ ആയിട്ടുള്ളത് ബോഡി വാഷും കാര്യങ്ങളൊക്കെയാണ്. PH-ഉം കാര്യങ്ങളും ടെസ്റ്റ് നോക്കിയിട്ടും കണ്ടിട്ടും വേണം നമ്മൾ വാങ്ങിച്ചു നോക്കാൻ. കണ്ടോ, ഇത് നോക്ക്, ഇത് എത്രയാണെന്ന് നമുക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. കണ്ടോ, ഇതിന്റെ PH-ഉം 8 to 9 വരും. അപ്പൊ ഇപ്പൊ നമ്മൾ നോക്കി അത്രയും സെയിം PH ആണ് വരുന്നത്. അതും ഫേമസ് ആയ ബ്രാൻഡുകളാണ്. നമ്മൾ വാങ്ങിക്കുന്നത് എന്താ ചെയ്യാ, വാങ്ങിക്കുന്നത് പരസ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ വാങ്ങിക്കുക. ഇപ്പം നല്ല ഏജ് കുറയും, അങ്ങനെയൊക്കെ ഓരോ പരസ്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുണ്ട് ഈ സോപ്പുകളൊക്കെ വാങ്ങിക്കുക എന്ന് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നമ്മൾ അത് പോയി വാങ്ങിക്കും. കണ്ടോ, 8 to 9 വരും. പരസ്യങ്ങൾ കണ്ടിട്ട് വാങ്ങിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് സോപ്പ് റെക്സോണ. സോപ്പ് എന്ന് പറയുമ്പോഴേ ഈ ബ്രാൻഡുകളാണ് നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് ഇതേ പോയി വാങ്ങിക്കത്തുള്ളൂ താനും. നമുക്ക് റെക്സോണ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കൈയൊക്കെ സോപ്പായതുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ പാട്. നമുക്കൊരു പേപ്പർ എടുക്കാം.
ഇത് നോക്ക്, 8 to 9 വരും. ഈ സോപ്പും ഈ റെക്സോണ സോപ്പും use ചെയ്യുന്ന അത്ര നല്ലതല്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് സോപ്പ് use ചെയ്യേണ്ടത് ഏതാ ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ലെക്സ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ലെക്സിന്റെ സോപ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. നല്ല മണമൊക്കെയാണ്. നമുക്ക് നോക്കാം ഇത് നല്ലതാണോ അല്ലയോ എന്ന്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ, ഭംഗിയേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് ഇതിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് എത്രയാണെന്ന് നോക്കാം. ഇതുണ്ടോ, വെച്ചപ്പോഴേ കളർ ചേഞ്ച് ആയി. കണ്ടോ, ഇതും 9 അത്രയും വരും. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, 9 വരും. അപ്പൊ ഇതും അത്ര നല്ലതല്ല. കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ, കാണാനും നല്ല മണവും മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് സ്കിന്നിന് അത്ര നല്ലതല്ല. നമുക്ക് നെക്സ്റ്റ് സോപ്പ് use ചെയ്യേണ്ടത് നമുക്ക് ഡെറ്റോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഞാൻ ലൈവായിട്ട് തന്നെയാണ് നിങ്ങളെ ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഡെറ്റോള് ഒന്ന് ഇത് വെള്ളം കേട്ടോ ഒന്ന് നനയ്ക്കുന്നത്. ഇതിപ്പോ ഞാൻ പിടിക്കുമ്പോ തന്നെ ചേഞ്ച് ആവും. കണ്ടോ കണ്ടോ, ജസ്റ്റ് പിടിച്ചതേ ഉള്ളൂ, നന്നായിട്ട് കണ്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
കണ്ടോ, ഇത് 9.5 to 10 വരുന്നുണ്ട് ഡെറ്റോൾ സോപ്പ്. അപ്പൊ ഇത് ഒരുപാട് pH കൂടുതലാണ് ഈ ഡെറ്റോള്. അപ്പൊ ഡെറ്റോൾ വാങ്ങിച്ച് നമ്മൾ നല്ല അണുക്കളൊക്കെ പോകുമെന്ന് പറഞ്ഞ് നമ്മൾ use ചെയ്യാറുണ്ട്. ഇത് 9.5 to 10 വരുന്നുണ്ട്. അപ്പൊ ഇത് അത്ര നല്ലതല്ല use ചെയ്യുന്നത്. നമുക്ക് നെക്സ്റ്റ് ഫിയാമ സോപ്പ് ടെസ്റ്റ് ചെയ്താലോ? ഫിയാമ. നമുക്ക് നെക്സ്റ്റ് ഫിയാമ സോപ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? പാക്കേജ് ഒക്കെ നല്ല പാക്കേജ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് pHൽ പാസ്സാവുമോ എന്ന് നമുക്ക് നോക്കാം. പാക്കേജ് പോലെ തന്നെ ഹായ്, നല്ല മണമുണ്ട്, നല്ല മണമുണ്ട്. അങ്ങനെ പാക്കേജ് തന്നെ നല്ല ഭംഗിയുള്ള സോപ്പാണ് ഇത്. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ലൈവായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ ഭംഗി മാത്രമേ ഉള്ളൂ. കാണിച്ചു തരാം. 7 to 8 വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭംഗി കണ്ട് നമ്മൾ വാങ്ങിക്കാതിരിക്കുക, ഇതത്ര നല്ലതല്ല. അപ്പം നമുക്ക് ലാസ്റ്റായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ട സോപ്പാണ് നമ്മുടെ ജോൺസണിന്റെ ബേബി സോപ്പ്. നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നമുക്ക് എല്ലാവർക്കും, നമ്മളിത് വെച്ച് എത്ര കുളിച്ചിട്ടുണ്ട്. നമ്മൾ കുഞ്ഞിലെ നമ്മുടെ അമ്മമാരൊക്കെ use ചെയ്യുന്ന സോപ്പാണ് ജോൺസന്റെ. ഇതിപ്പോ അത്ര അധികം കുട്ടികൾക്കൊന്നും ഇപ്പൊ use ചെയ്യാറില്ല. അപ്പൊ അതിന്റെ റീസൺ എന്താന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇതിന്റെ ടെസ്റ്റ് നമുക്ക് നോക്കാം, പേപ്പറിൽ നോക്കാം. 7 to 8 വരും. അപ്പൊ ഇത് കുട്ടികൾക്കൊക്കെ നമ്മൾ പണ്ട് മുതലേ use ചെയ്യുന്ന ഈ സോപ്പാന്ന് ഓർക്കണം. കണ്ടോ, നമ്മുടെ സ്കിന്നിന് നല്ല ഇഷ്യൂ വരും. ഹൈ pH ഉള്ളത് സോപ്പെല്ലാം സോപ്പെല്ലാം 7 ടു എബോ, ആൽക്കലി ആയതുകൊണ്ട് 7 ടു എബോ വരും എന്ന് എല്ലാവരും പറയും. പക്ഷെ നമുക്ക് അതിൽ കുറവുള്ള സോപ്പുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും നമ്മൾ കാണാതെയാണ് നമ്മൾ ഈ പരസ്യം കണ്ടിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ സോപ്പ് കുട്ടികൾക്ക് യൂസ് ചെയ്യാതെ ഇരിക്കുക. നമുക്ക് നല്ല സോപ്പുകൾ ഒരുപാടുണ്ട്. ഞാനത് ഏതാണെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണ് നല്ല സോപ്പെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഏത് സോപ്പാണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന് എനിക്ക് കമന്റ് ഇട്ടാൽ മതി. പിന്നെ ഏത് നല്ല സോപ്പ് എന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ബൈ.